നമസ്തേ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഞാൻ ഇരയിമ്മൻ തമ്പി കമ്പോസ് ചെയ്ത Karuna cheyvanenthu താമസം കൃഷ്ണ എന്നുള്ള ഒരു കൃതി ട്യൂട്ടോറിയൽ ചെയ്തിരുന്നു. അതിൻ്റെ പല്ലവി ഇന്ന് നമ്മൾക്കതിൻ്റെ അനുപല്ലവിയും ചരണവും ട്യൂട്ടോറിയൽ ചെയ്യാം. ഈ കൃതി ശ്രീരാഗത്തിലാണ് കമ്പോസ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഫസ്റ്റ് പാർട്ടിലേക്ക് അതിൻ്റെ വിശദീകരിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെയും പുതിയതായിട്ട് കാണുന്നവർക്ക് അതിൻ്റെ ആരോഹണം അവരോഹണം ഒന്ന് സൂചിപ്പിക്കും. ആരോഹണം സരി മ പ നി സ സരി മ പ സ നി പ ധ നി പ മ രേ ഗ രേ സ സ നി പ ധ നി പ മ രേ ഗ രേ സ സ രേ മ പ നി സ സ നി പ ധ നി പ മ രേ ഗ രേ സ. സ്വരസ്ഥാനങ്ങൾ ഷഡ്ജം, ചതുശ്രുതി ഋഷഭം, മാ ശുദ്ധമധ്യമം, മാ പഞ്ചമം, പ നി കൈശികി നിഷാദം, സ നി പ ധ നി. അവിടെ ദൈവം അവരോഹണം വരുമ്പം സ നി പ ധ നി ചതുശ്രുതി ദൈവതം, സ നി പ ധ നി പ മ രേ ഗ രേ സ വരും. അപ്പം അനുപല്ലവി സാഹിത്യം. ശരണാഗതന്മാർക്കിഷ്ട വരദാനം ചെയ്തു ചെമ്മേ ഗുരുവായൂർ പൂരം തന്നിൽ, ഗുരുവായൂർ പൂരം തന്നിൽ മരുവുമഖില ദുരിത ഹരണ ഭഗവൻ. അങ്ങനെ അതിൻ്റെ സ്വരം പ മ പ പരി വരും.
ശരണാഗതൻ രിമാരി ശ പ മ പ പരി രിമാരി ഗ ദൻ മാ രി മ പ നി പ മ രി നാർക്കിഷ്ട രി രി സ രി സ ഗ രി പായിന്ന് രി വരണം. പ മ പ പ രി രി മ രി ശരണാഗതൻ രി മ രി നാർക്കി രി മ പ നി പ മ രി സ രി രി സ രി സ വരദാനം രി മ രി രി പ മ പ വരദാനം വര രി പ മ രി മ രി മ രി വരും. വര ദാനം രി പ മ പ രി മ രി രി പ മ പ വരദാനം ചെയ്തു പാനിമ ചെയ്തു ചെന്നേ പനിസ ഗുരുവായൂർ രീ രി രീ രി രി ഗ മ രി സ പൂരം സ നി രി സ നി പ പാ നി മ പ പാ നി മ പ വരും. ഗുരു രീ രി രീ ഗമ ഗുരുവായൂർ പൂരം സ നി രി സ നി പ സ നി രി സ നി പ പൂരം തന്നെ പാ നി മ പ ഗുരുവായൂർ പൂരം തന്നെ. ഗുരുവായൂർ പൂരം അവിടെ രണ്ടാമത്തെ സംഗതി. ഗുരുവായൂർ പൂരം നി സരി മരി സനി പ പൂരം. ചതുശ്രുതി ദൈവതത്തിലാണ് നീ നമ്മൾ വായിക്കുന്നത്. പൂരം തന്നെ ഗുരുവായൂർ വേലൻ തന്നിൽ മരുമഖില രി മ മ രി രി പ പ മ മരുമഖില ദുരിത പ നി നി മ പ നി നി പ രി മ മ രി രി പ പ മ മരുമഖില ദുരിത പായിൽ വന്ന് ഹരണ പനി സരി പമ ഹരണ പമ ഹരണ ഭഗവൻ മാരി രി സരി മരുമഖില ദുരിത ഹരണ പനി സരി പമ ഹരണ ഭഗവൻ രി സരി സം ശ രദൻ മധുരിഷ്ട വരദാനം ചെയ്തു ചെന്നേ ഗുരുവായൂർ പൂരം തന്നിൽ ഗുരുവായൂർ പൂരം തന്നിൽ മരുമഖില ദുരിത ഹരണ ഹരണ ഭഗവൻ പനി സനി പമ ഹരണ പമ ഭഗവൻ മാരി രി സരി സ മരുമഖില ദുരിത ഹരണ ഭഗവൻ Karuna cheyvanenthu കൃഷ്ണ. അങ്ങനെ വായിച്ച് നിർത്തുന്നതോടെ അനുപല്ലവി കഴിഞ്ഞു. അടുത്ത ചരണം. ഉരുതര ഭാവസിന്ധു ദുരിത സഞ്ചയ മാകും തിര തന്നിൽ മൂഴുകുന്ന നരഗതി കവലംബം. സെക്കൻഡ് സ്ട്രിങ്ങിലെ പനിസരി ഗുരുതര പനിസരി ഗുരു. സെക്കൻഡ് സ്ട്രിങ്ങിലാണ് പനിസ ചതുശ്രുതി ദൈവതത്തിൻ്റെ ബാക്കിൽ the the അത് അവിടെ ഗമകം കൊടുത്ത കൈശികി നിഷാദുണ്ട്. പനി സ ഗമകം കൊടുക്കുക. പനി സരി ഗുരു സ ഗായുടെ മായുടെ തൊട്ട് താഴെയാണ് സ. പനി ചതുശ്രുതി ദൈവതത്തിൻ്റെ താഴെ നീ ദൈവതം ഗമകം പനി സരി ദൂരി ഒരു തര രി പനി സരി രി രി പഞ്ചമത്തിൻ്റെ ബാക്കിലായിട്ട് വരും. സെക്കൻഡ് സ്ട്രിങ്ങിലാണ്, അത് താഴെയാണ് വായിക്കുന്നത്. ഒരു തര പനി സരി രി ഭാവ രീ രി സിന്ധോ രേ ഗ രി രി സ രി സ രേ ഗ രേ ഗ ഗ വരുന്നത് സെക്കൻഡ് സ്ട്രിങ്ങിൽ കൈശികി നിഷാദത്തിൻ്റെ ബാക്കിൽ രേ ഗ ഗ രി ഓരോ താര ഭാവ രീ രി സിന്ധോ രേ ഗ രി രി സ രി സ പൂരിത സങ് നി സ പ നി സ രേ ഗ രി സ സ പൂരിത സങ് രി സ സ ഗ യ സ നി രി സ നി പ. സെക്കൻഡ് സ്ട്രിങ്ങിലാണ്. ദൂരിത സംഗയ മാനം പനി സ ഒരു തര ഭാവ സിന്ധോ സിന്ധോ ദുരിത സംഗയ മാനം പനി സ തീരത്തന്നിൽ തീരത്തന്നിൽ മുഴുകുന്ന പനി സ രേ ഗ രി സ തീരത്തന്നിൽ മൂളു സനി രി സ നി പ പനി സ രേ ഗ രി സ സ നി രി സ നി പ തീരത്തന്നിൽ മൂളുകുന്ന പാനി പാ. സെക്കൻഡ് സ്ട്രിങ്ങിൽ പ്ലെയിനായിട്ട് മീട്ടിയ പാ നീ ആ ദൈവതം ഗമ പാനി പാ തീരത്തന്നിൽ മൂളുകുന്ന പാനി പാ നരഗതി നീ സ നീ സ രീ രി നരഗതി. അത് ഫസ്റ്റ് സ്ട്രിങ്ങിൽ രീ വായിക്കാം. നരഗതി രവ രേ മ പ മ രവ ലംബം രി ഗ രി സ രി സ. നരഗതി കവലംബം ഒരു തര ഭാവ സിന്ധോ ദുരിത സഞ്ചയമാകും തിരതന്നിൽ മൂരുകുന്ന നരഗതി കവലംബം. ചരണം ഇത്രയാണ് വന്നിട്ട് ബാക്കി വരുന്നത് മരതക മണിവർണ്ണൻ ഹരി തന്നെ എന്നും തവ മരതക മണിവർണ്ണൻ ഹരി തന്നെ എന്നും തവ ചരിത വർണ്ണങ്ങളിൽ ചരിത വർണ്ണങ്ങളിൽ സകല മുനികൾ പറവതറിവനതുന. ആ ഇത്രയും മരതക അവിടം തൊട്ട് നമുക്ക് അനുപല്ലവിക്ക് വായിച്ചാൽ പ മ പ പ അതേ നൊട്ടേഷൻ തന്നെയാണ്. അപ്പോൾ ഈ താഴെ വായിക്കുന്നത് ഒരു തര, അത് താഴെ സെക്കൻഡ് സ്ട്രിങ്ങിലാണ് നമ്മൾ കൂടുതലും വായിച്ചത്. അടുത്തത് അനുപല്ലവിയുടെ നൊട്ടേഷൻ വായിക്കുകയും ചരണത്തിന് വ്യത്യാസം വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ക്ലാസ് പ്രയോജനപ്രദമായെന്ന് വിശ്വസിക്കുന്നു. എന്നാലാവും വിധം ഞാൻ നൊട്ടേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ പുതിയതായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കേട്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും കമൻസുകൾ രേഖപ്പെടുത്തുകയും ചെയ്യുക.